പണ്ട് നമ്മുടെ സംശയങ്ങൾ തീർത്തിരുന്നത് പുസ്തകങ്ങളിലൂടെയും അധ്യാപകരിലൂടെയും ഒക്കെയായിരുന്നു. എന്നാൽ കാലം മാറുന്നതനുസരിച്ച് ഇതിലും വ്യത്യാസം വന്നു. ഇന്നൊരു തലവേദന വന്നാൽ പോലും അതിന്റെ കാരണം ഗൂഗിളിനോട് ചോദിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഏതൊരു ചോദ്യത്തിനും തൽക്ഷണം ഉത്തരങ്ങളും റെഡി. എന്നിരുന്നാലും ഗൂഗിളിനോട് സംശയങ്ങൾ ചോദിക്കുമ്പോൾ ജാഗ്രത പാലിക്കണം. 4 കാര്യങ്ങൾ ഗൂഗിളിൽ തിരഞ്ഞാൽ നിയമക്കുരുക്കിൽ വരെ നിങ്ങൾ ചെന്നുപെട്ടേക്കാം. ബോംബ് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ഗൂഗിളിനോട് ചോദിക്കുന്നതാണ് അതിൽ ആദ്യത്തെ കാര്യം. ബോംബ് ഉണ്ടാക്കുന്നത് നിയമവിരുദ്ധം മാത്രമല്ല, ഇക്കാര്യം സുരക്ഷാ ഏജൻസികളും സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നതാണ്. സ്ഫോടക വസ്തുക്കളെക്കുറിച്ചോ ആയുധങ്ങളെക്കുറിച്ചോ ഉള്ള ഏതൊരു അന്വേഷണവും നിയമപാലകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയേക്കാം. ഇത് അറസ്റ്റിലാകുന്നതിലോ ജയിലിലാകുന്നതിലോ കലാശിച്ചേക്കാം. പുതിയ സിനിമകളുടെ വ്യാജ പകർപ്പുകൾ ഓൺലൈനിലൂടെ കാണാൻ ശ്രമിക്കുന്നവരും നിരവധി പേരുണ്ട്. സിനിമാ പൈറസിയിൽ ഏർപ്പെടുന്നത് ക്രിമിനൽ കുറ്റമാണ്. പൈറസി, പൈറേറ്റഡ് ഉള്ളടക്കം തിരയുന്നതോ ഡൗൺലോഡ് ചെയ്യുന്നതോ ഉൾപ്പെടെയുള്ള പ്രവൃത്തി നിയമ നടപടികൾക്ക് കാരണമാകും. പകർപ്പവകാശ നിയമങ്ങൾ ലംഘിക്കുന്നതായി കണ്ടെത്തിയ വ്യക്തികൾക്ക് കനത്ത പിഴയും തടവും നേരിടേണ്ടി വരും. ഹാക്കിംഗ് ട്യൂട്ടോറിയലുകളോ മറ്റും തിരയുന്നതും നിയമവിരുദ്ധമാണ്. ഹാക്കിങ്ങുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉപയോഗിക്കുന്നതും ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നതും നിയമപരമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കിയേക്കാം. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, ഗർഭഛിദ്രം, ചൈൽഡ് പോണോഗ്രഫി പോലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് സെർച്ച് ചെയ്യുന്നതും കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ഇത്തരം ഉള്ളടക്കമുള്ള കണ്ടന്റുകൾ കാണുന്നത് നിയമവിരുദ്ധമാണെന്ന് മാത്രമല്ല, കണ്ടെത്തിയാൽ വിചാരണ ഉൾപ്പെടെ നേരിടേണ്ടി വരും. വിവരങ്ങൾ പലപ്പോഴും ഒരു ക്ലിക്ക് അകലെയാണ്. പക്ഷേ എല്ലാ വിവരങ്ങളും നിരുപദ്രവകരമല്ലെന്ന് ഓർമ്മിക്കേണ്ടത് അത്യാവശ്യമാണ്.